കേരളത്തിലെ സകല മനുഷ്യരെയും ഒരുപോലെ ആശങ്കപ്പെടുത്തുകയും ആകുലരാക്കുകയും ചെയ്ത ദാരുണ സംഭവമായിരുന്നു asmiya എന്ന 17-കാരി ബാലരാമപുരത്തെ ഇസ്ലാമിക മതപഠന കേന്ദ്രത്തിൽ ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെട്ട സംഭവം. അന്ധമായ കമ്മ്യൂണിസ്റ്റ് ചിന്തകൾക്കും അതിരുകടന്ന പിണറായി ഭക്തിക്കും അടിമപ്പെട്ടു പോകാത്ത സാധാരണക്കാരും മുതലാളിമാരുടെ അച്ചാരം പറ്റി അന്നം ഭുജിക്കാതെ പ്രവർത്തിക്കുന്ന ചുരുക്കം ചില മാധ്യമങ്ങളും മാത്രമാണ് അസ്മിയുടെ മരണത്തിന്റെ ദുരൂഹത മാറ്റണമെന്ന് പ്രതിഷേധിച്ചുകൊണ്ട് രംഗത്ത് വന്നത്. എന്നാൽ പിണറായിയുടെ തുടർഭരണം കാരണം പണിയില്ലാതെ മെനക്കേടിലായ സഖാക്കന്മാരും ഇതര മതസ്ഥരുടെ ആശ്രമത്തിലോ മഠത്തിലോ എന്തെങ്കിലും പ്രതിസന്ധികളുണ്ടെന്ന് ആരെങ്കിലും വിളിച്ചു കൂവിയാൽ കൈകോർത്ത് തെരുവ് നിരങ്ങുന്ന വനിതാ സംഘടനകളും അസ്മിയുടെ സ്വന്തം മതസ്ഥരായ താത്തമാരും നാൽക്കവലയ്ക്കൽ നിന്ന് പി ഊതി പ്രതിഷേധിക്കുന്ന സാംസ്കാരിക നായകന്മാരുമൊക്കെ ഈ കാര്യത്തിൽ പുലർത്തിയത് ദുരൂഹമായ മൗനമാണെന്ന് പറയാതെ തരമില്ല. ഇതേതെങ്കിലും ക്രൈസ്തവ പരിസരങ്ങളിലായിരുന്നെങ്കിൽ എന്തായിരുന്നേനെ ആവേശം. അത്തരം ഒരുപാട് ആവേശ നാടകങ്ങൾ നമ്മൾ കണ്ട് കണ്ട് കഴിഞ്ഞതാണല്ലോ. എന്നാൽ സാമൂഹ്യ മാധ്യമങ്ങളിൽ അസ്മിയുടെ മരണത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് DYFIയുടെ പേരിൽ പ്രചരിക്കുന്ന പോസ്റ്ററുമായി വിപ്ലവ പോരാളി പാർട്ടിയുടെ യുവജന സംഘടനകൾക്ക് യാതൊരുവിധ ബന്ധവുമില്ല എന്ന അറിയിപ്പിന് പുറമെ ഒരു പാവം പെൺകുട്ടിയുടെ ദുരൂഹ മരണത്തിൽ പ്രതിഷേധിക്കുന്നു എന്ന് മാത്രം സൂചിപ്പിക്കുന്ന സോഷ്യൽ മീഡിയ പോസ്റ്റർ മുഖാന്തരം അവമതിയുണ്ടായിരിക്കുന്ന ഇടത് വിപ്ലവ സിംഹങ്ങൾ പോസ്റ്ററിനെതിരെ DGPക്ക് പരാതി കൊടുത്തിരിക്കുകയാണ് എന്നുകൂടി അറിയുമ്പോൾ നാടും മൂടും നയവും ആദർശങ്ങളുമൊക്കെ കാറ്റിൽ പറത്തി കേരളത്തിൽ നടക്കുന്ന ഒരു തിന്മയ്ക്കെതിരെ പ്രതിഷേധിക്കാനോ എതിർക്കാനോ കഴിയാതെ നിഷ്ക്രിയരായ അടിമക്കൂട്ടങ്ങളായി അവർ അധപതിച്ച് പോയിരിക്കുകയാണ് എന്ന് പറയാതെ വയ്യ. ഏത് വിഷയത്തിൽ പ്രതിഷേധിക്കണം, ഏത് വിഷയത്തിൽ പ്രതിഷേധിക്കേണ്ട എന്ന് തീരുമാനിക്കുന്നത് സഖാക്കളുടെ സൗകര്യമാണല്ലോ. ഇവിടെ എന്നേക്കുമായി ഇല്ലാതായി പോയത് നല്ല ജീവിതം സ്വപ്നം കണ്ട ഒരു കൊച്ചു പെൺകുട്ടിയുടെ ജീവിതമാണ്. ധാർമ്മിക ബോധമുള്ള ഏതൊരു വ്യക്തിക്കും രോക്ഷമുണ്ടാക്കുന്ന ആ വിഷയത്തിൽ ആ മരണത്തിന്റെ പിന്നിലെ ദുരൂഹത നീക്കണമെന്ന് പറയുന്നതോ പ്രതിഷേധിക്കുന്നതോ സമൂഹത്തിൽ പ്രവർത്തിക്കുന്ന ഏതൊരു സംഘടനയുടെയും പ്രതിബദ്ധത തന്നെയാണ്. അത്തരം വിഷയത്തിൽ പോലും പ്രതികരിക്കാനോ പ്രതിഷേധിക്കാനോ ഇരട്ടച്ചങ്ങന്റെ ഇസ്ലാമിസ്റ്റ് പ്രീണന ഭരണത്തിന് കീഴിൽ അവർക്ക് ചങ്കുറപ്പില്ലാതെ പോയി. വിപ്ലവ പാർട്ടികളുടെ യുവജന സംഘടനകളും തൊഴിലാളി സംഘടനകളും ആദർശം വിറ്റും അന്നം ഭുജിക്കുന്ന നിലവാരത്തിലേക്ക് തരം താണു പോയത് ഞെട്ടിക്കുന്ന കാഴ്ച തന്നെയാണ്.
കേരളത്തിൽ നടക്കുന്ന എന്ത് തിന്മകളും കൊള്ളകളും കൊലപാതകങ്ങളും ബലാത്സംഗങ്ങളും നടന്നാലും ഒരു പോസ്റ്റിട്ട് പോലും പ്രതിഷേധിക്കാനാകാത്ത വിധത്തിൽ ഇടത് സംഘടനകൾ കൂച്ചുവിലങ്ങിടപ്പെട്ടിരിക്കുകയായിരിക്കാം. മലപ്പുറത്ത് രാജേഷ് മാഞ്ചി എന്ന അന്യസംസ്ഥാന തൊഴിലാളിയെ ഒരു പറ്റം ഇരുകാലി മൃഗങ്ങൾ തല്ലിക്കൊന്നാലും ഇവർ അതിനെ എതിർക്കുകയോ പ്രതിഷേധിക്കുകയോ ചെയ്യുകയില്ല. അഥവാ ഇനിയും കേരളത്തിന്റെ ധാർമ്മിക ബോധത്തെ മുറിവേൽപ്പിക്കുന്നതോ അപമാനിക്കുന്നതോ ആയ എന്ത് പ്രശ്നങ്ങളുണ്ടായാലും ഇടത് യുവജന സിംഹങ്ങൾ ഗർജിക്കുകയില്ല. അല്ലെങ്കിൽ അത് ഇതര മതസമൂഹങ്ങളിൽ നടക്കുന്ന ഏതെങ്കിലും സംഭവമായിരിക്കണം സഖാക്കൾക്കും ഇടത് സാംസ്കാരിക നായകർക്കും.